പൂർണമായും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കാനൊരുങ്ങി ചെന്നൈ മെട്രോ. പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടാം ഘട്ടമാണ് ലോക്കോ പൈലറ്റില്ലാതെ ഓടാൻ തയ്യാറെടുക്കുന്നത്.
മുപ്പത്തിയാറ് ട്രെയിനുകളാണ് ആസ്റ്റം ഡെലിവർ ചെയ്യുക. ഓരോന്നും മൂന്ന് കാറുകൾ വീതമുള്ളവയാണ്. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വരെ വേഗത പിടിക്കാൻ ഈ ട്രെയിനുകൾക്ക് സാധിക്കും. നൂറ്റി പതിനാറ് കിലോമീറ്റർ നീളമുള്ള രണ്ടാം ഘട്ടപാതയിൽ മൂന്ന് കോച്ചുകളുള്ള ഓട്ടോമാറ്റിക് ട്രെയിനുകളാണ് ഓടിക്കുക. മാധവാരം ഷോളിംഗനല്ലൂർ, ലൈറ്റ് ഹൗസ് പൂനമല്ലി, മാധവാരം സിപ്കോട്ട് എന്നിങ്ങനെ മൂന്ന് ഇടനാഴികളിലായാണ് രണ്ടാം ഘട്ടത്തിലെ സർവീസ് നടത്തുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർവീസ് ആരംഭിക്കാനാകുമെന്നാണ് സി എം ആർ എല്ലിന്റെ കണക്കുകൂട്ടൽ. അടുത്ത വർഷം അവസാനത്തോടെ നാലാം ഇടനാഴിയിലെ പൂനമല്ലി പോരൂർ ഭാഗത്താകും ഡ്രൈവറില്ലാ ട്രെയിനുകൾ ആദ്യമായി ഓടിക്കുക. ചെന്നൈ മെട്രോയുടെ ഒന്നാം ഘട്ടത്തിൽ ഉപയോഗിച്ച ട്രെയിനുകൾ രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കുന്ന പാതയിൽ ഓടിക്കാൻ കഴിയില്ല. ഡ്രൈവർലെസ് മെട്രോയുടെ പ്രവർത്തനത്തിനുപയോഗിക്കുന്ന സിഗ്നൽ സംവിധാനം വ്യത്യസ്തമാണ്. ഡ്രൈവർലെസ് ട്രെയിനിന്റെ ഓപ്പറേഷൻ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് അതിന്റെ സിഗ്നൽ സംവിധാനമാണ്. രണ്ട് ട്രെയിനുകളും കാണാൻ ഒരുപോലെ ഉണ്ടാകുമെങ്കിലും സാങ്കേതികതയിൽ വലിയ വ്യത്യാസമുണ്ട്. News desk, Kerala Vision News.